ഇതെന്താ പടക്കം പൊട്ടിക്കണത്?
അവലെ കാക്കേനെ ഓടിക്കണേ.
പിന്നെ കാക്ക. അയ്യോ എടാ വിഷു എടുക്കാറായി.
വിഷു
ആ എടാ പരിപാടി എന്ത് പരിപാടി സെറ്റ് ചെയ്യാൻ?
പരിപാടി വല്ലതും സെറ്റ് ചെയ്യണമല്ലോ. പിരിക്കണം.
പിരിക്കണം. കഴിഞ്ഞ ഓണത്തിന് പിരിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ. സ്റ്റേജിൽ കയറി പിരിച്ച് പിരിച്ച് അവസാനം നാട്ടുകാർ കയറി ഒരു കമ്പും കോല് മാത്രമായിരുന്നു ഇറങ്ങിയപ്പോ ഉണ്ടായിരുന്നത്.
അല്ല പറയണ കേട്ടോ, ഞാൻ മാത്രം ഉണ്ടായി, നീ ഉണ്ടായി. ആ
ഞാനുണ്ടായിരുന്നു. എടാ മണ്ട, പിരിക്കണമെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ആരെങ്കിലും മുന്നിൽ നിർത്തിയിട്ട് പിരിക്കണം.
അതിനെന്തിനാ മുന്നിലിരുത്തണം? നമുക്ക് പിരിച്ചിട്ട് അവർ പിറകിലിരുത്തിയാ പോരെ.
എടാ മണ്ട, അതല്ല, ഒരു ഫേസ് വാല്യൂ ഉള്ള ആരെങ്കിലും മുന്നിൽ നിർത്തിയിട്ട് പിരിക്കണം. അതാകുമ്പത്തേനും കാശ് കിട്ടും.
അതിന് നമ്മ വിളിച്ച ഒരാൾ ആരാ ഉള്ള?
ആളുണ്ട്. എടാ ആ വന്ന ആളെ കണ്ട?
ആര്? സത്യഭാമ ചേച്ചിയാ?
അത് തന്നെ.
സത്യഭാമ ചേച്ചിനെ കൊണ്ട് എന്ത് ചെയ്യാനാണ്?
എടാ പുള്ളിക്കാരി ഇലക്ഷന് തോറ്റെങ്കിലും ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ പുള്ളിക്കാരിക്ക് ഒരിടമുണ്ട്.
ഓ പക്ഷേ എങ്ങനെ സമ്മതിപ്പിക്കും?
മനസ്സിലായ? സമ്മതിപ്പിക്കാനാ? കാല് പിടിക്കണം, കരഞ്ഞ് കാല് പിടിക്കണം.
ഞാൻ വിളിക്കാവേ. എടാ
ചേച്ചി ചേച്ചി ഞങ്ങളെ രക്ഷിക്കണം, ചേച്ചി ഞങ്ങളെ രക്ഷിക്കണം, ചേച്ചി കാല് വരല്ലേ ചേച്ചി.
എടാ എന്റെ കാല് മാറാതെ നിങ്ങള്
കാലെ പിടിപ്പിടിച്ച ചേച്ചി.
എന്തിന്?
ചേച്ചി വിഷുവൊക്കെ പറഞ്ഞല്ലേ,
വരട്ടേടാ, നടത്തിക്കോ.
ചേച്ചി പരിപാടി സംഘടിപ്പിക്കണം.
ഒന്ന് പിരിക്കണം
എടാ നീയൊക്കെ അവിടെ പോയി പിരിക്കണേന് ഞാൻ എന്തിനാണ്?
അല്ല ചേച്ചി ഒന്ന് സഹായിക്കണം.
അതിന് ഞാൻ എന്ത് ചെയ്യാനാടാ?
ചേച്ചി. അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടി പിരിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു പട്ടിയും ഒന്നും തരില്ല. അതുകൊണ്ട് ചേച്ചി ഒന്ന് വരുവാണെങ്കിൽ.
സത്യം പറയാലോ, നിനക്കൊക്കെ നാട്ടില് നല്ല ചീത്തപ്പേരാ.
ആ
ചേച്ചി ആ ചീത്തപ്പേര് മാറ്റാനും കൂടി ഈ പരിപാടി അവതരിപ്പിക്കുന്നത്.
ചേച്ചിക്കറിയാല്ല, കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ പരിപാടി നടത്തി കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് പാളിപ്പോയായിരുന്നു. പക്ഷെ വിഷുവിന് നമ്മൾ പരിപാടി ഗംഭീരമാക്കും.
നടക്കൂല നടക്കൂല. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞ ഒരു പരിപാടിക്ക് ഞാനില്ല.
ചേച്ചി അറിയാല്ല, ഈ നാട്ടില് അല്ല ഈ പഞ്ചായത്തില് ഇത്തിരി വിവരവും ഉള്ള വേറെ ആരുമില്ല.
ഇത്ര സൗന്ദര്യവും ഇത്ര വിദ്യാഭ്യാസവും
അതുകൊണ്ട് ചേച്ചി തന്നെ വന്നേ പറ്റുള്ളൂ.
ആണോടാ?
ആ സൗത്ത് ഇന്ത്യയിൽ വേറെ ആരുമില്ല.
വേറെ ആരും ഇല്ല?
അതെ അതെ.
ഓക്കെ, ബാ, ഫോളോ മീ. ഡാ ഡാ ഡാ, ഇങ്ങോട്ടാ, ബാക്കില് ബാക്കില്. ആ ഫോളോ മീ.
ചേച്ചി ലൈവാണ്.
അതിന്
അല്ല കെഞ്ചി
പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ പ്രകാശനും സുനീഷും ചേർന്ന് അവതരിപ്പിക്കുന്ന ക്ലബിന്റെ പേരെന്താണ്?
ക്ലബിന്റെ പേര് ചക്ക ചക്ക ചക്കര ചക്കര ചക്കര.
ചക്കര ചക്കര.
ചക്കര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഈ വർഷത്തെ വിഷുക്കണി 2024 ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ നിങ്ങളോട് വോട്ട് ചോദിച്ചു വന്നപ്പോൾ നിങ്ങൾ എന്നെ തോപ്പിച്ചു, കഴിവേറിയുടെ മക്കൾ. ബോധ്യമുണ്ട്.
ഓക്കെ.
ഇപ്രാവശ്യം പക്ഷേ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ രണ്ട് വാതിലുകളും തുറന്നിട്ട് ഞങ്ങളെ വിനീതമായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാവരുടെയും വിനീതമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിന്റെ ഫസ്റ്റ് റണ്ണറപ്പ് മെമ്പറായ ഈ സത്യഭാമയുടെ നന്മ നിറഞ്ഞ വിഷു ആശംസകൾ.
ചേച്ചിയുടെ QR code. കാശ് താ ചേച്ചി, കാശ് താ.
ഇപ്പോഴത്തെ പിരിവ് ഗംഭീരമാക്കണം.
ഗംഭീരമാക്കും, സൂപ്പറാക്കണം. Elson ചേട്ടൻ നിൽക്കണം.
ആ എന്നാ അവിടെ നിന്ന് തന്നെ പിരിവ് തുടങ്ങാം.
ഹായ്.
ആ രണ്ട് കൊള്ളക്കാരും കൂടി ഇറങ്ങണ്ടല്ലോ. എന്താണ് ഇപ്രാവശ്യം പരിപാടി?
ചെറിയൊരു വിഷു പരിപാടിയുടെ പിരിവായിട്ട്.
വിഷുവിന്റെ. ആ എടാ, നിനക്കൊന്നും ഈ പഞ്ചായത്തിൽ നിന്ന് 10 പൈസ പിരിച്ചു കിട്ടൂല, നീ നോക്കിക്കോ.
അതിന് ഞങ്ങളിറങ്ങിയാലേ കിട്ടാണ്ടുള്ളൂ.
ഇപ്പൊ പുറകിൽ ആളുണ്ട്.
ആരാണ് അയാൾ?
എന്താ എൽസ, സുഖല്ലേ?
സത്യഭാമ എന്താ? സത്യഭാമ ഉണ്ടെങ്കിൽ ഞാൻ എത്ര ആയിരം വേണേലും പൈസ ഇടും.
ആണാ? എന്നാ ഒരു 5000 രൂപ കണ്ടിട്ട്.
5000 രൂപ, 5000 കുറച്ച് കൂടുതലല്ലേ?
ആ എന്നാ
ഒരു 500 ഇട്ടിട്ടുണ്ട്.
ആണാ?
500 ഇട്ടിട്ടുണ്ട്.
ആ
ആ അപ്പോ വിഷു പരിപാടിക്കൊക്കെ നേരത്തെ എത്തിയേക്കണം. എല്ലാവിധ സഹകരണവും പ്രതീക്ഷിക്കണം. ശരി എന്നാ, വളരെ നന്ദി.
വാട്സപ്പ് നമ്പർ കൂടി തന്നിട്ട് പോയായിരുന്നെങ്കിൽ. അല്ല, വാട്സപ്പ് നമ്പർ.
ഇതേടാ ഈ മൂലക്കാണ് സത്യഭാമ ചേച്ചിയുടെ വീട്. ബാ.
നിന്നെ എന്താ പ്ലാൻ?
ആ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മളിപ്പോ 1.5 ആഴ്ച പിരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ സത്യഭാമ ചേച്ചിയോട് കാശെല്ലാം എടുത്ത് പുറത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
നമ്മൾ നേരെ ചെല്ലുന്നു, കാശ് മേടിക്കുന്നു, നേരെ കൊടൈക്കനാലിലേക്ക് വിടുന്നു.
ഇന്ന് തന്നെ വിടുന്നു.
ഇന്ന് തന്നെ വിടുന്നു. ബാക്കിയ കാര്യം ആ പെണ്ണുമളെ നോക്കിക്കോളൂ.
നാട്ടുകാർക്ക് രണ്ടര കൊടുക്കണം. കഴിഞ്ഞ ഓണത്തിന് തല്ലേണ്ടി വരുന്ന ഇതുവരെ മാറിയില്ല.
ആ ഇപ്പോഴും മാറിയിട്ടില്ല. വാ, കൊടൈക്കനാലിലേക്ക് വിട്ടാക്കാം. ചേച്ചിയേ, ദേ പ്രകാശനും സുനീഷും എത്തിയിട്ടുണ്ട്.
ചേച്ചിയേ,
ചേച്ചി
ആളില്ലേ?
ബാലുറക്ക് കളിക്കാണ്ട് കാശ് താ പോട്ടെ.
ചേച്ചിയേ, കള്ളല്ല ശേടാ. പേപ്പർ എന്താ വടേ?
വടയല്ല വിട. പ്രിയപ്പെട്ട
പ്രകാശനും സുനീഷിനും പിന്നെ എൻ്റെ പരട്ട നാട്ടുകാരും അറിയുന്നതിന് സത്യഭാമ എഴുതുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് നിങ്ങൾ എന്നെ വളരെ നന്നായിട്ട് പൊട്ടിച്ചു. അതിനെങ്ങനെ റിവഞ്ച് എടുക്കണം റിവഞ്ച് എടുക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ മരപ്പൊട്ടന്മാരെൻ്റെ അടുത്ത് വന്നത്. അങ്ങനെ അവന്മാരുടെ സഹായത്തോടു കൂടി നിങ്ങളെല്ലാവരുടെയും കാശ് ഭംഗിയായിട്ട് എൻ്റെ കയ്യിൽ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ മോളെ വാ, കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു അവൾക്ക് കുളുമണാലി പോണം, കുളുമണാലി പോണം. പക്ഷെ നമ്മൾ സാധാരണക്കാരല്ലേ, അതിന് എവിടുന്നാ ആവത്. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ സഹായത്തോടു കൂടി അത് സാധിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. അപ്പോ നമുക്ക് പോയിട്ട് വരാം. ഹാപ്പി വിഷു. ആ പിന്നെ ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാമ്പത്തിക പ്രക്രിയകൾ ഉണ്ടെങ്കിൽ അത് പ്രകാശിനോടും സുനീഷിനോടും ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.
അപ്പോൾ പെൺപിള്ള പറ്റിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യും, ഇത് നാലായിട്ട് മടക്കി നീ പോക്കറ്റിൽ എവിടെയെങ്കിലൊക്കെ തിരുമ്മി കയറ്റി പോയി. അവിടെ ഇനി ഓണത്തിന് ഇനി എത്ര മാസം കൂടി ഉണ്ട്? 5 അല്ലേ? അപ്പം 5 മാസം എവിടെയെങ്കിലൊക്കെ ഒളിച്ച് താമസിക്കണം. അതൊക്കെ പെട്ടെന്ന് എൻ്റെ കയ്യിൽ കുറച്ച് ചില്ലറയില്ലേ, വണ്ടിക്കാശിനെങ്കിലും ഉപകാരപ്പെടും. അതുതാ.
അതെ, ചേച്ചി നമുക്ക് റീചാർജ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ 499 പേർക്ക് റീചാർജ് ചെയ്ത് കൊടുത്ത.
ഇപ്പൊ വണ്ടിക്കാശും കൊടുത്താണ് വിട്ടേക്കണത്.
ബാക്കി ഒരു രൂപയുണ്ട്.
ആഹാ, അതെടുത്ത് നീ നിന്റെ നെറ്റിയിൽ ഒട്ടിച്ചു വെക്ക്. ബാ, പിന്നെ ഞാൻ കൊണ്ടൊരു വഴിക്ക് പോകുമ്പോൾ ഞാൻ വിചാരിച്ചതാ.